ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നല്ല ടേസ്റ്റിലൊരു അടിപൊളി കബ്സ ഉണ്ടാക്കിയാലോ? നല്ല ഈസി റെസിപ്പിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ കബ്സൊക്കെ ഇഷ്ടപ്പെട്ടവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അത് ചിക്കൻ എടുത്തിട്ടുണ്ട്, ഞാനൊരു ഫുൾ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിയേക്കണം. പിന്നെ ഇതിലേക്കൊരു 3 തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മല്ലിയില, പുതിനയില കുറച്ച് വാടിക്കണേ പ്രശ്നമാക്കണ്ട. പിന്നെ അതാ ഒരു മിക്സിന്റെ ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് തക്കാളി കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളി 3 തക്കാളി തന്നെ വേണം. അപ്പോൾ തക്കാളി കൊണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മാഗി ക്യൂബ് കേട്ടോ, ഒറ്റൊരു പീസ് മതി, അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളെ മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം പാടെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നിങ്ങോട്ട് ചതച്ചെടുക്കുക കേട്ടോ. നല്ല അരയരുത്, അതായത് ഒതുക്കിയെടുക്കുക എന്നൊക്കെ പറയുന്ന കേട്ടില്ലേ, അതുപോലെ നമുക്കിതൊന്ന് എന്ത് ചെയ്യാം, ഒതുക്കിയെടുക്കാം. പിന്നെ അതാ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു കുക്കറാണ് കേട്ടോ. നമ്മൾ എളുപ്പപ്പണിയല്ലേ ചെയ്യണത്, അപ്പോൾ കുക്കറാണ് ഏറ്റവും ഈസി. ഇത് ഇങ്ങനെ ഓപ്പൺ ആക്കാൻ പറ്റുന്ന കുക്കറാണ്, ഇല്ലെങ്കിൽ പാത്രം എടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് ചതച്ച് വെച്ചത് അതിക്ക് എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് പൊടികൾ ആവശ്യമുണ്ട് കേട്ടോ. അതിക്ക് ആവശ്യമില്ല മുളക് പൊടി. മുളക് പൊടി ഞാനിത് അവിടെ ഒരു 3 സ്പൂൺ, ചെറിയ സ്പൂണാണ് കേട്ടോ, 3 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇതാ ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതലൊന്നും വേണ്ട, എല്ലാം കുറച്ച് മതി കേട്ടോ. അല്പം കുരുമുളക് പൊടി, അതായത് എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തോളിയും. ചിലർക്ക് നല്ല എരിവ് വേണ്ടി വരും, ചിലർക്ക് എരിവ് കുറവായിരിക്കും. പിന്നെ നമ്മളെ കയ്യിൽ ഏതെങ്കിലും ഒരു കബ്സ മസാല അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു 3 സ്പൂണോളം കബ്സപ്പൊടി എന്ത് ചെയ്തിട്ടുണ്ട്, ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഉപ്പാണ് കേട്ടോ. ഉപ്പ് ദാ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. കാരണം നമ്മൾ ഒരു മാഗി ക്യൂബ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഒരു 4-5 സ്പൂണ് ടേബിൾ സ്പൂണാണ് കേട്ടോ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ മിക്സിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്ത് വെക്കണം കേട്ടോ. അത് നമുക്ക് ചിക്കൻ പൊരിക്കണിന്റെ മീതെ എന്ത് ചെയ്യാനൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാനാണ്. അപ്പോൾ അത് ഞാനിവിടെ ഒന്ന് എന്ത് ചെയ്യേണ്ടത്, കുറച്ച് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അടിപൊളി നല്ല ടേസ്റ്റിയുള്ളൊരു മസാലയാണ് കേട്ടോ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൊണ്ട് നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതന്നെ ഇങ്ങനെ കഴിക്കാനായിട്ട്. പിന്നെ ഇത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, വെച്ചിട്ടില്ലെങ്കിലും എന്തില്ല, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ തന്നെ അതിവിടെ കുറച്ച് എന്ത് ചെയ്യാണ്, മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ചിക്കന്റെ മീതേക്ക് ഇതുപോലെ ഞാനൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തിനാ ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലേക്ക് നന്നായിട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തന്നെ അതും കൂടെ നമുക്ക് എന്ത് ചെയ്യുക, ചേർത്ത് കൊടുക്കുക. ഇത് വീഡിയോ ഇങ്ങനെ ലെങ്ത് ആവണം നോക്കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റണ അടിപൊളി ഒരു കബ്സ റെസിപ്പിയാണ് കേട്ടോ. ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അത് കബ്സൊക്കെ ഇഷ്ടമുള്ളവർക്കൊരു വെറൈറ്റി ടേസ്റ്റിൽ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ എന്ത് ചെയ്താൽ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. സമയമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതൊരു മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. തലേന്ന് ഇങ്ങനെ മസാല ആക്കി വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഇനി നേരെ കൊണ്ടുപോയി അടുപ്പിൽ കൊണ്ടുപോയി വെക്കുക. എന്നിട്ടൊന്ന് തീയെ ഓണാക്കി കൊടുക്കുക. ഒന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് എന്ത് ചെയ്യുക, ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. കൂടുതൽ വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോഴത്തേക്ക് ഇതാ അരി ഞാനിവിടെ കുതിരാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അരി ഒരു 5 മിനിറ്റ് വരെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, വെള്ളത്തിലിട്ട് കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനി വെള്ളത്തിലിട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കൊന്ന് ഊറ്റി മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് ഇതാ നമ്മൾ ചിക്കനിൽ നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് സാധാരണ പാത്രം പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കുക്കറാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് റൈസിക്ക് വേണ്ട സംഭവങ്ങൾ പട്ട, ഗ്രാമ്പു, ഏലക്കായി, പിന്നെ മല്ലിയിലയും ചെറിയ ജീരകവും വലിയ ജീരകവും എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളകും നാരങ്ങയും ബെല്ലീഫും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മസാല നമുക്ക് ആവശ്യമുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യുക, മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മളെ കുക്കറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഹാഫ് വേവായിട്ടുണ്ട്. ആ ചിക്കന്റെ സ്റ്റോക്കൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിന് ചിക്കൻ എന്ത് ചെയ്യണം, മാറ്റണം. അപ്പോൾ ഞാൻ ആ പാത്രം ഒന്ന് അപ്പുറത്തെ സൈഡിലേക്ക് വെച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പിൽ വെക്കുകയാണ്. ഞാനിപ്പോൾ ഇതിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അല്ലെങ്കിൽ സാധാരണ നോൺ സ്റ്റിക്ക് പാനായാലും കുഴപ്പമൊന്നുമില്ല. ഇനി അതിലേക്ക് ഞാനൊരു സ്പൂണ് ബട്ടർ ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടറൊക്കെ പൈസാണ് കേട്ടോ, ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുകയാണ്, അതാണ് അങ്ങനെ. ഇനി ഇതാ ഓരോ പീസ് ഓരോ പീസായിട്ട് നമുക്കിതിൽ വെച്ച് കൊടുക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഓരോ പീസാക്കി ഓരോ പീസാക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് അപ്പുറം അപ്പുറം ഇട്ടുങ്ങാണ്ട് ഒന്നുകൊണ്ട് വേവിച്ചെടുക്കാനുള്ളൂ കേട്ടോ. അതായത് വേവിച്ച് മുരിയിപ്പിച്ചെടുക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ കബ്സ ഉണ്ടാക്കി നോക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ദാ നമ്മൾ എടുത്ത് വെച്ച സ്പൈസസൊക്കെ എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളവും പാർന്ന് അരിയും പാർന്ന് വേവിക്കാനേ ഉള്ളൂ. നമുക്കെല്ലാം പാടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മളെ ചിക്കൻ അവിടെ കിടന്നാവുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അരി ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. അരി ഇതാ ഇതുപോലെ ഒന്നിങ്ങോട്ടേക്ക് വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ, എന്നിട്ട് വെള്ളം പാർന്ന് കഴിഞ്ഞാൽ മസാല ഒക്കെ ശരിക്കും പിടിക്കാനായിട്ട് പറ്റും. ആവശ്യത്തിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഒന്ന് മൂടി വെച്ചങ്ങാണ്ട് ഒന്നൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് പാത്രം പോലെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തുറക്കാൻ പറ്റുന്നൊരു കുക്കറാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിൽ റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമ്മൾ സാധാരണ പാത്രമാണെങ്കിലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കാം. ആ സമയം കൊണ്ട് ഇതാ ചിക്കനിന്നൊക്കെ വെള്ളം ഇറങ്ങി ഒന്ന് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചിട്ടൊന്ന് മുരിപ്പിച്ചെടുക്കണം കേട്ടോ.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എന്താണെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി വെക്കണം, നല്ല ടേസ്റ്റാണ്. നമ്മളെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക തന്നെ വേണം കേട്ടോ. അപ്പോൾ അത് ഏകദേശം നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ മസാല അതിൻ്റെ മീതേക്ക് എന്ത് ചെയ്യണം, ഒന്ന് ഞാൻ എന്ത് ചെയ്യാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഈ മസാല നല്ല പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ മുരിഞ്ഞ് കിട്ടും. അപ്പോൾ മസാല നല്ല ഉള്ളിലേക്ക് പിടിക്കാനും കിട്ടും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഒന്നുകൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് നേരത്തെ ഇന്ന് മസാലയിൽ നിന്ന് കുറച്ചെടുത്ത് വെച്ചത് കേട്ടോ. പിന്നെ അത് അടച്ച് വെച്ചെങ്ങാണ്ട് നമുക്ക് തുറക്കാനും അതുപോലെ പറ്റുന്നൊരു പാത്രം കൂടിയാണ്. കുറേ ആൾക്കാരുടെ കയ്യിൽ ഇതുണ്ട് കേട്ടോ. അതാണ് നമ്മൾ ചോറ് ഇതാ നന്നായിട്ട് ആവി പോയിട്ടുണ്ട്. ഒന്നൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് തുറക്കാനായിട്ട്, പിന്നെ സൂപ്പറായിട്ട് നമുക്ക് തുറക്കാനായിട്ട് പറ്റുക. അപ്പോൾ അതാ ഏകദേശം അത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നുമില്ല, ഇതിൻ്റെ മീതേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് നിരനിരയായിട്ടൊന്ന് എന്ത് ചെയ്യുക, നിരത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതെന്ത് ചെയ്യണം, ഒന്ന് സ്മോക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് മണവും അതുപോലെ തന്നെ കറക്റ്റ് ടേസ്റ്റൊക്കെ എന്ത് ചെയ്യണത് കിട്ടുന്നത്. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണം, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഐറ്റാണ്. നമുക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. പിന്നെ ഈ സംഭവങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉള്ള സംഭവങ്ങളാണ്. ഇനി നമുക്കെന്താ ഒന്ന് സ്മോക്ക് സ്മെല്ല് കൊടുക്കാനായിട്ട് കുറച്ച് ഇതാ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കൊന്ന് തീയൊന്ന് ഓണാക്കി കൊടുത്ത് അതിക്കൊന്ന് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് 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 ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് മാത്രം ഇത് ഓപ്പൺ ആക്കിയാൽ മതി കേട്ടോ. വീട്ടിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഓപ്പൺ ആക്കുക. അപ്പം അതിൻ്റെ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും വരും. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഗസ്റ്റ് വരുന്ന സമയത്ത് വെച്ച് കൊടുക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇത് കത്തിച്ചിട്ടുണ്ട്. ഇനി ഇത് ഇട്ട് കൊടുക്കാൻ ഇനി പെട്ടെന്ന് തന്നെ പോയിട്ട് എന്ത് ചെയ്യുക, അടച്ച് വെക്കുക കേട്ടോ. അടച്ച് വെച്ചൊരു 10 മിനിറ്റ് അങ്ങനെ റെസ്റ്റ് ചെയ്തിരിക്കട്ടെ എല്ലാം പാടെ. അപ്പോൾ അതാ നമ്മൾ അടിപൊളി മന്തി, അതും തക്കാളി വെച്ചിട്ട് എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പോൾ അത് നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ. ഈസി റെസിപ്പിയാണ്. ഇതിലുള്ള ഇട്ട് സംഭവങ്ങളൊക്കെ എപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാകുന്ന സംഭവങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മളൊന്നും മേടിക്കുകയൊന്നും വേണ്ട. ഇനി നമുക്ക് ഇതിലത്തെ ചിക്കനൊക്കെ ഒന്ന് മാറ്റി നമുക്ക് റൈസൊക്കെ ഒന്ന് ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ അതാ ചിക്കൻ എന്ത് ചെയ്യണം, അതിൻ്റെ മീതേന്ന് ഞാൻ എന്ത് ചെയ്യാണ് എടുത്ത് വെക്കുകയാണ് കേട്ടോ. നല്ല മസാല ചിക്കൻ്റെ മീതെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. കാരണം ആ മസാല ഞാൻ അതിന് വേണ്ടിയിട്ടാണ് എടുത്ത് വെച്ചത്. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വെറുതെ പറയല്ല, എന്താണെങ്കിലും ഉണ്ടാക്കി വെക്കൊണ്ടു. അപ്പോൾ ദാ റൈസ് ഇതാ വിട്ട് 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 കിട്ടുന്നുണ്ട്. അടിപൊളി റെസിപ്പിയാണ്. നമുക്കിതൊന്ന് വിളമ്പിയെടുക്കാം. ദാ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, റൈസ് നല്ല വിട്ട് വിട്ട് കിട്ടുന്ന റൈസും അതൊക്കെ നല്ല അടിപൊളി നമ്മൾ ചിക്കൻ്റെ പീസും വെച്ചാണ് കഴിച്ചാണ്ടല്ലോ ഗസ്റ്റും നെട്ടും, നമ്മൾ തന്നെയാണ് ഉണ്ടാക്കിക്കണത്, നമ്മളൊന്ന് നെട്ടിപ്പോകും കേട്ടോ. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ. നല്ല കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് തന്നെ കാണാം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എല്ലാവരോടും ബൈ.